പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒറ്റപ്പെട്ടു കഴിയുന്ന മാതാപിതാക്കന്മാരെ ഇന്നീ ദിവ്യകാരുണ്യനാഥനായ ഈശോയിലേക്ക് കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വറ്റിയ കണ്ണുനീർ, നിലനിൽക്കുന്ന പ്രത്യാശ, മക്കൾക്കായി ജീവിച്ച് ശക്തി ചോർന്ന കൈകളാൽ സ്വപ്നങ്ങൾ ചുമന്ന മാതാപിതാക്കന്മാർ ഇന്ന് വാർദ്ധക്യത്തിൽ രോഗക്കിടക്കയിൽ ആർക്കും വേണ്ടാത്തവരായി, കണ്ണുനീർ പോലും വറ്റി നിരാശ മാത്രം അവർക്ക് കൂട്ടുകാരായി. എന്നാൽ കർത്താവേ, അവരുടെ ശ്വാസം മങ്ങുമ്പോഴും നിന്റെ ശ്വാസം ജീവൻ തന്നെയല്ല. ശരീരം ക്ഷയിച്ചാലും അവരുടെ ആത്മാവിനെ പുതുക്കുന്ന ദൈവം നീ തന്നെയല്ല. മനുഷ്യരുടെ അവഗണന അവർ ഹൃദയത്തെ കുത്തി വേദനിപ്പിക്കുമ്പോഴും ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന വാഗ്ദാനം ചെയ്ത ദൈവം നീ തന്നെയല്ല. ഈശോ, കണ്ണുനീർ വറ്റി വരണ്ട കണ്ണുകളിൽ സ്വർഗത്തിൻ്റെ ആശ്വാസം തുളുമ്പിക്കണമേ. രോഗത്തിൻ്റെ നെടുവീർപ്പുകളിൽ തമ്പുരാനെ നിന്റെ സമാധാനം വാസമാക്കണമേ. സങ്കീർത്തനങ്ങൾ 73:26, എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. ഈശോയെ, നിരാശയിൽ കഴിയുന്ന ഈ ജീവിതങ്ങളെ അപ്പ ഇന്ന് ഈ എളിയ ശുശ്രൂഷയിലേക്ക്, ഈ ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ കരങ്ങളിലേക്ക്, ആണിപ്പഴുത്തുള്ള തമ്പുരാൻ്റെ ഉള്ളം കരങ്ങളിലേക്ക് വെച്ച് തന്നുകൊണ്ട് തമ്പുരാനെ മക്കളെ, കുടുംബങ്ങളെ അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അങ്ങയുടെ അനന്തമായ കരുണയാൽ ഈ മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനിൻ കാര്യം നടത്തിത്തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനിൻ കാര്യം നടത്തിത്തരും. എല്ലാം നഷ്ടപ്പെട്ട് ചങ്ക് പിളർന്നു പോയ ഒരു മനുഷ്യൻ, എല്ലാം നഷ്ടപ്പെട്ട ജീവിതത്തിൻ്റെ തൂണുകൾ ഒന്നൊന്നായി പിളർന്ന് അത് തകർന്ന് ചങ്ക് പിളർന്ന് കരഞ്ഞ ഒരു മനുഷ്യൻ, അവനോട് ദൈവം ചോദിച്ചത് ഇതായിരുന്നു, നീ എന്നെ ഉപേക്ഷിക്കുമോ എന്ന്. അവൻ പറഞ്ഞില്ല.
എനിക്കെന്ത് കിട്ടി? അവൻ ചോദിച്ചില്ല. എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? പകരം അവൻ പറഞ്ഞു, കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന്. ജോബ് 1-ാം അധ്യായം 21-ാം തിരുവചനം. ഇതാണ് ആരാധന. ഇങ്ങനെയാണ് ദൈവത്തോടുള്ള ആരാധന ജോബിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നത്. സമ്പത്ത് ഉള്ളപ്പോൾ മാത്രമല്ല, സൗഖ്യമുള്ളപ്പോൾ മാത്രമല്ല, കൈകളിൽ ഒന്നുമില്ലാതെ ആയപ്പോഴും ഹൃദയം തകർന്നപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജോബിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ആരാധന. പ്രിയപ്പെട്ടവരെ, അവൻ്റെ വേദന തീരുന്നില്ല. പക്ഷേ അവൻ്റെ വിശ്വാസം സ്വർഗത്തിൽ സാക്ഷ്യമായി തീർന്നു. ദൈവമെല്ലാം അവന് തിരിച്ചു കൊടുത്തത് ജോബിൻ്റെ നിലവിളിയിലൂടെയല്ല, അവൻ്റെ ആരാധനയിലൂടെ ആയിരുന്നു, അവൻ്റെ പ്രാർത്ഥനയിലൂടെ ആയിരുന്നു. ഇന്ന് നീയെല്ലാം നഷ്ടപ്പെട്ട നിലയിലായിരിക്കാം, ഹൃദയം പൊട്ടിപ്പോയിരിക്കാം, ഉത്തരങ്ങൾ ഇല്ലാതെ ആയിരിക്കാം. എന്നാലും ദൈവം നിനക്ക് സമീപമാണ്. എന്തെന്നാൽ ഹൃദയം നുറുങ്ങുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. സങ്കീർത്തനം 34:18. നഷ്ടത്തിൻ്റെ നടുവിൽ ഉയരുന്ന നിന്റെ ആരാധന നാളെ ദൈവത്തിൻ്റെ പുനഃസ്ഥാപനത്തിൻ്റെ തുടക്കമായേക്കും. വേദനയോടുകൂടെ ആരാധിക്കുമ്പോൾ സ്വർഗം നിശബ്ദമാവില്ല പ്രിയപ്പെട്ടവരെ. ആമേ എന്ന പ്രാർത്ഥനയോടെ.
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ.
പരിശുദ്ധാത്മാവേ, ഇടപെടണമേ, ഇടപെടണമേ. ആരാധന, ആരാധന. തമ്പുരാനേ, മക്കളിൽ ഇടപെടണമേ ഈ നിമിഷം.
കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ.
എല്ലാവരും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു ഈ നിമിഷം.
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ.
യെശയ്യാ 59:1. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഈ വചനം നമ്മെ ശക്തമായി ആശ്വസിപ്പിക്കുന്ന ദൈവവചനം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തി ഒരിക്കലും കുറയുന്നില്ല.
നമ്മുടെ സാഹചര്യങ്ങൾ എത്രയേറെ കടുത്തതായാലും അവിടുത്തെ കരം ഇന്നും നമ്മെ രക്ഷിക്കുന്നു. രോഗം, പാപം, ഭയം, ബന്ധനം എല്ലാറ്റിൽ നിന്നും അവിടുന്ന് നമ്മുടെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് നമ്മോട് കൂടെയായിരിക്കുന്നത്. നമ്മുടെ നിശബ്ദമായ പ്രാർത്ഥന പോലും പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ പാപബന്ധനങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് മാനസാന്തരത്തിലൂടെ ദൈവത്തിലേക്ക് തിരിയുവിൻ. ആകയാൽ വിളിച്ചാൽ പ്രതികരിക്കുന്ന, പ്രവർത്തിക്കുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഇതാ നമ്മോട് കൂടെയായിരിക്കുന്നു. ആ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ഇന്ന് ഈ എളിയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് തമ്പുരാനെ, ഒരു ആത്മാവ് പോലും നഷ്ടപ്പെടുവാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്രയോ മക്കൾ കണ്ണുനീരോടെ, സങ്കടങ്ങളോടെ ഈശോ അവരുടെ വാക്കുകൾ കേൾക്കുവാൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലൂടെ, നിരാശയിലൂടെ, നിരാശെന്ന കണ്ണെത്താത്ത മരുഭൂമിയുടെ നടുവിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി തമ്പുരാനെ ഇതാ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് വെച്ച് തന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പ ആ മക്കളുടെ നിയോഗങ്ങളെ കണ്ണുനീരിനെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ ഇതാ പൂർണ്ണമായ മക്കളെ സമർപ്പിക്കുമ്പോൾ ഈശോയെ അങ്ങയുടെ വലിയ ആശ്വാസം, സമാധാനം, അങ്ങയിൽ നിത്യരക്ഷ കണ്ടെത്തുവാൻ തക്കവണ്ണം ആ മക്കളുടെ കണ്ണുകൾ ഈശോയെ അങ്ങയുടെ കണ്ണുകളിലേക്ക് നോക്കുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്തുതിക്കാൻ നമുക്കൊന്ന് ചേർന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഓരോ മക്കളും അവരായിരിക്കുന്ന ഇടങ്ങളിലെ കരങ്ങളൊന്ന് തുറന്നു വെച്ചുകൊണ്ട് പൂർണ്ണമായൊന്ന് കണ്ണുകളടച്ച് ഒന്ന് വിട്ടുകൊടുത്ത് സ്തുതിച്ച്, എല്ലാവരും ഒന്ന് സ്തുതിച്ച്. ആരാധന, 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 ആരാധന. ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ഈശോ കിഡ്നി രോഗത്താൽ പ്രയാസപ്പെടുന്ന മക്കളെ, ഈശോയെ മാരകമായ രോഗത്താൽ പ്രയാസപ്പെടുന്ന മക്കളെ ഈശോയെ ഈ നിമിഷം സമർപ്പിക്കുന്ന ഈശോയെ തമ്പുരാനെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഉദര സംബന്ധമായ ഈശോയെ രോഗത്താൽ, ക്യാൻസർ രോഗത്താൽ പ്രയാസപ്പെടുന്ന മക്കൾ ഈശോയെ നിമിഷം സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വിട്ടുമാറാത്ത അലർജി രോഗത്താൽ പ്രയാസപ്പെടുന്ന എത്രയോ മക്കൾ തമ്പുരാന്, കുഞ്ഞുമക്കൾ പോലും വളരെയേറെ കഷ്ടതയോടെ ഈ രോഗത്തെ അനുഭവിക്കുന്ന മക്കളിലേക്ക് ഈ നിമിഷം ഈശോയെ സൗഖ്യമായി തമ്പുരാൻ ഇറങ്ങി വന്നുകൊണ്ട് മക്കളെ വീണ്ടെടുക്കണമേ, അനുഗ്രഹിക്കണമേ, സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അതുപോലെ തന്നെ തമ്പുരാന് തൊണ്ണുകളെല്ലാം പഴുത്ത് ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പ്രയാസപ്പെടുന്ന മക്കളിലേക്ക് സൗഖ്യമായി തമ്പുരാനെ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോയെ അതുപോലെ ഉദരസംബന്ധമായ രോഗത്താൽ ഈശോയെ ട്യൂമർ എന്ന പോലെ ഈശോയെ മാലകളായി മുഴകളായി മാറിയിരിക്കുന്ന ഉദരസംബന്ധമായ രോഗപീഠകളെ തമ്പുരാനെ പൂർണ്ണമായും സൗഖ്യം നൽകിക്കൊണ്ട് മക്കളെ അനുഗ്രഹിക്കണമേ ഈശോയെ. ഈശോയെ മങ്ങിപ്പോയ കണ്ണുകളെ തമ്പുരാൻ്റെ പക്കലേക്ക് കാഴ്ചവെക്കുന്ന ഈശോയെ, അങ്ങയുടെ കരത്താൽ സൗഖ്യ കരത്താൽ ആ കണ്ണുകളെ ചലിപ്പിക്കണമേ അപ്പ. അപ്പ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഈശോയെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അതിർത്തി തർക്കങ്ങളോട് കടന്നു പോകുന്ന കുടുംബങ്ങളെ കാഴ്ചവെക്കുന്നു ഈശോയെ. അങ്ങയുടെ സ്നേഹത്താൽ നിമിഷം നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഈശോയെ ഓരോ കുടുംബങ്ങളുടെ നിയോഗങ്ങളെ ഈ നിമിഷം ചേർത്ത് വയ്ക്കുന്ന ഈശോയെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഹൃദയങ്ങളോടെ കടന്നു പോകുന്ന പ്രാർത്ഥനയെ തമ്പുരാനെ ദിവ്യകാരുണ്യനാഥനായ ഈശോയിലേക്ക് ഈ നിമിഷം ഉയർത്തിപ്പിടിക്കുന്ന ഈശോയെ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് തമ്പുരാനെ. ഭവനമില്ലാതെ എത്രയോ മക്കൾ ഈശോയെ കഷ്ടപ്പെടുന്നു തമ്പുരാനെ. അതുപോലെ തന്നെ കടബാധ്യതയിലൂടെ തമ്പുരാനെ നടുക്കടലിൻ്റെ നടുവിലൂടെ സഞ്ചരിക്കുന്നത് പോലെ സഹായിക്കുവാൻ ആരുമില്ലാതെ തമ്പുരാനെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. അപ്പോൾ ആ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ അവരെ. കടബാധ്യതകളെ തമ്പുരാൻ ഇളച്ചു കൊടുക്കണമേ ഈശോയെ, അനുഗ്രഹിക്കണമേ. ആരാധന ആരാധന സ്തുതിച്ചേ, ആരാധന ആരാധന. ആത്മാവേ നിറയട്ടെ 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 ഈശോ, നിറയണമേ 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 ഈശോ, നിറയട്ടെ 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 ഈശോ. ഇന്ന് ഓപ്പറേഷന് വിധേയമായി കൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്ന ഈശോയെ. ഈശോ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഈശോയെ ഏറെ പഠിച്ചിട്ടും ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന മക്കൾ ഏറെയുണ്ട് ഈശോയെ. പഠിക്കുവാൻ ആഗ്രഹിക്കുകയും തമ്പുരാൻ അതിനെ ഒന്നും ഈശോയെ കയ്യിലൊരു ഒരു അണ പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾ ഏറെയുണ്ട് ഈശോയെ. സമർപ്പിക്കുന്ന തമ്പുരാനെ ഈശോയെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ആരാധന ആരാധന. ആത്മാവെ നിറയട്ടെ നിറയട്ടെ ഈശോ, നിറയട്ടെ നിറയട്ടെ നിറയട്ടെ. ശരീരമാകെ തളർന്ന അവസ്ഥയിലൂടെ ആയിരിക്കുന്ന മക്കളുണ്ട് ഈശോയെ. ഈശോയെ ഒന്ന് സ്വയം എഴുന്നേൽക്കുവാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന മക്കളിലേക്ക് ഈശോ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ സൗഖ്യകര ഈ നിമിഷം നീട്ടണമേ.